സുപ്രധാനമായ രണ്ട് ബില്ലുകൾ പാസാക്കി രാജ്യസഭയും ലോക്സഭയും. മണിപ്പൂർ ചരക്ക് സേവന നികുതി ബില്ലും കോസ്റ്റൽ ഷിപ്പിംഗ് ബില്ലുമാണ് ഇന്ന് പാസാക്കിയത്. പ്രതിപക്ഷ ബഹളങ്ങൾക്കിടയിലാണ് ഇരുസഭകളിലും ബില്ലുകൾ പാസാക്കിയത്.
आप सदन चलाना चाहते हैं, सदन नहीं चलाना चाहते।
ബീഹാർ വോട്ടർ പട്ടിക പുനഃപരിശോധനാ വിഷയത്തിൽ ഇന്നും പാർലമെന്റിൽ പ്രതിപക്ഷ പ്രതിഷേധം ശക്തമായിരുന്നു. രാവിലെ ലോക്സഭയിൽ ചോദ്യോത്തരവേള ആരംഭിച്ചെങ്കിലും പ്രതിപക്ഷാംഗങ്ങൾ മുദ്രാവാക്യം വിളികളുമായി നടുത്തളത്തിലിറങ്ങി പ്രതിഷേധിക്കുകയായിരുന്നു. സഭാ നടപടികൾ സുഗമമായി മുന്നോട്ട് കൊണ്ടുപോകാൻ പ്രതിപക്ഷം സഹകരിക്കണമെന്ന് സ്പീക്കർ ഓം ബിർള പറഞ്ഞു. തുടർന്ന് സ്മാർട്ട് സിറ്റി മിഷന് കീഴിലുള്ള എണ്ണായിരം പദ്ധതികളിൽ തൊണ്ണൂറ്റിയഞ്ച് ശതമാനവും പൂർത്തിയായതായി കേന്ദ്രമന്ത്രി മനോഹർലാൽ ഖട്ടർ ലോക്സഭയിൽ ചോദ്യോത്തരവേളയിൽ മറുപടി നൽകി. ഒരു ലക്ഷത്തി അൻപത്തി മൂവായിരം കോടിയിലധികം രൂപയുടെ ഏഴായിരത്തി മുന്നൂറ്റി മുപ്പത്തി ആറ് പദ്ധതികൾ പൂർത്തിയായെന്നും ബജറ്റ് വിഹിതത്തിന്റെ തൊണ്ണൂറ്റി ഒൻപത് ശതമാനത്തിലധികവും നൂറ് നഗരങ്ങൾക്കായാണ് അനുവദിച്ചതെന്നും കേന്ദ്രമന്ത്രി അറിയിച്ചു. തുടർച്ചയായ പ്രതിപക്ഷ പ്രതിഷേധത്തെ തുടർന്ന് ലോക്സഭ രണ്ട് തവണ നിർത്തിവെച്ചു. തുടർന്ന് ലോക്സഭ സമ്മേളിച്ചപ്പോൾ പ്രതിപക്ഷ പാർട്ടികൾ മുദ്രാവാക്യം വിളികളുമായി നടുത്തളത്തിലിറങ്ങി എസ് ഐ ആർ വിഷയത്തിൽ ചർച്ച നടത്തണമെന്ന് വീണ്ടും ആവശ്യപ്പെട്ടു. എസ് ഐ ആർ വിഷയം തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പരിഗണനയിലാണെന്നും നടപടിക്രമങ്ങൾ പുരോഗമിക്കുകയാണെന്നും പ്രിസൈഡിംഗ് ഓഫീസർ പറഞ്ഞു. ബഹളത്തിനിടയിൽ മണിപ്പൂർ ചരക്ക് സേവന നികുതി ഭേദഗതി ബിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചും മണിപ്പൂർ വിനിയോഗ ബിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചും സഭ പാസാക്കി. മണിപ്പൂർ സേവന നികുതി നിയമം രണ്ടായിരത്തി പതിനേഴ് കൂടുതൽ ഭേദഗതി വരുത്താനാണ് ബിൽ ലക്ഷ്യമിടുന്നതെന്ന് കേന്ദ്രമന്ത്രി നിർമ്മലാ സീതാരാമൻ പറഞ്ഞു. മണിപ്പൂരിലെ നിലവിലെ സാഹചര്യത്തിൽ ബിൽ വളരെ പ്രാധാന്യമർഹിക്കുന്നുവെന്നും ഏഴായിരം കോടി രൂപയാണ് മണിപ്പൂരിനായി കേന്ദ്ര സർക്കാർ മാറ്റിവെച്ചിരിക്കുന്നതെന്നും നിർമ്മലാ സീതാരാമൻ വ്യക്തമാക്കി. ബിൽ അവതരണത്തിനിടയിലും ബീഹാർ വോട്ടർ പട്ടിക പുനഃപരിശോധനാ വിഷയത്തിൽ പ്രതിപക്ഷം ബഹളം തുടർന്നു. മണിപ്പൂരിലെ ജനങ്ങളുടെ ഉയർച്ചയ്ക്ക് വേണ്ടിയുള്ള ബിൽ അവതരണത്തെ തടസ്സപ്പെടുത്തുന്ന പ്രതിപക്ഷത്തിന്റെ നടപടി ശരിയല്ലെന്നും സഭാധ്യക്ഷൻ പറഞ്ഞു. പ്രതിപക്ഷ ബഹളത്തെ തുടർന്ന് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി ലോക്സഭ ഇന്നത്തേക്ക് പിരിഞ്ഞു. സമാന സംഭവവികാസങ്ങൾ തന്നെയാണ് രാജ്യസഭയിലും അരങ്ങേറിയത്. ബീഹാർ വോട്ടർ പട്ടിക വിഷയമടക്കം വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് അൻപത്തിയൊന്ന് മണിക്കൂറാണ് പ്രതിപക്ഷം സഭാ നടപടികൾ തടസ്സപ്പെടുത്തിയെന്ന് രാജ്യസഭാ ഉപാധ്യക്ഷൻ ഹരിവംശ നാരായൺ സിംഗ് പറഞ്ഞു. സഭയുടെ അന്തസത്ത പ്രതിപക്ഷ എം എൽ എമാർ കാത്തുസൂക്ഷിക്കണമെന്നും ഉപാധ്യക്ഷൻ വ്യക്തമാക്കി. പ്രതിപക്ഷ പ്രതിഷേധത്തിനിടെയാണ് കോസ്റ്റൽ ഷിപ്പിംഗ് ബിൽ രാജ്യസഭ ഇന്ന് പാസാക്കിയത്. തുടർന്ന് രാജ്യസഭയും ഇന്നത്തേക്ക് പിരിഞ്ഞു. News desk Doordarshan.